സോറിയാസിസ് കൊണ്ട് വർഷങ്ങളായിട്ട് പ്രയാസമുണ്ടായിരുന്ന ഒരു പേഷ്യൻ്റാണ് ഇപ്പോൾ എൻ്റെ മുന്നിലുള്ളത്. അപ്പോൾ വളരെ ചുരുങ്ങിയ കുറച്ച് ഫോളോ അപ്പുകൾ മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഓരോ ഘട്ടം വരുമ്പോഴും സാറിനുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ സാറ് ഇവിടെ നേരിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. അപ്പോൾ നേരെ സാറിൻ്റെ വിഷയത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഉള്ളം കയ്യിലാണ് കൂടുതലായിട്ട് കണ്ടിരുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടും അതുപോലെ തന്നെ ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ഒരു ഇത്രയും ഏരിയയിൽ കണ്ടോ, അത് കംപ്ലീറ്റ് മാറിയിരിക്കുകയാണ്. ചെറിയൊരു പാട് മാത്രമായിട്ട് ഇപ്പോൾ ഉള്ളൂ, കംപ്ലീറ്റ് മാറി. ഇവിടെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു, പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന സാഹചര്യമായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് തലയിലുണ്ടായിരുന്നല്ലോ.
തലയിൽ.
അപ്പോൾ സാറ് തന്നെ ആ നേരിട്ടുള്ള ഒരു അനുഭവം ഒന്ന് ഷെയർ ചെയ്യാമോ?
കടയ്ക്കൽ അൽ അർജുൻ എന്ന് പറയുന്ന ആ ഹോസ്പിറ്റലിൽ ഞാൻ വന്നിരുന്നു. അവിടുത്തെ ഡോക്ടർ ഷാജിദ് കടയ്ക്കൽ, അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ് എൻ്റെ ഈ കൈ മുഴുവനും ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞ് ഇരിക്കുമായിരുന്നു.
ഈ ഒരു ഭാഗത്തായിട്ടല്ലേ?
ഈ ഒരു ഇത്രയും ഭാഗത്ത്, അതുപോലെ തലയിലും ഉണ്ടായിരുന്നു, ഒത്തിരി തല മൊത്തം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരുന്ന് എനിക്ക് തന്ന്, അത് ഞാൻ അദ്ദേഹം പറഞ്ഞ അതുപോലുള്ള രീതിയിൽ അതെല്ലാം കഴിച്ച് ഒരു 5-6-7 മാസം കൊണ്ട് അത് കഴിച്ച് എനിക്ക് ഇപ്പോൾ നോക്ക് എൻ്റെ ഇതെല്ലാം പരിപൂർണമായിട്ട് മാറിയിരിക്കുകയാണ്.
ഏകദേശം ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്തത് ഇത് ഈ ഒരു ഏകദേശം ഒരു ചെറിയ ഒരു കളർ പോലെ കാണുന്നുണ്ട്, എങ്കിലും ഇത് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത്രയും ഭാഗമായി. അതെ,
കണ്ടോ, ഇപ്പൊ ചെറിയൊരു അടയാളം മാത്രമേ ഈ ഒരു ഭാഗത്തായിട്ടുള്ളൂ.
ആ ഒരു അതിൻ്റേതായിട്ടുള്ള ഒരു അടയാളം മാത്രമേ, അല്ലാതെ എനിക്കിപ്പോൾ ഒന്നും ഒരു പ്രശ്നവും ഇല്ല.
പ്രശ്നമില്ല.
എല്ലാം നേരത്തെ പൊളിക്കോ വേദനയുണ്ടായിരുന്നു, അതുപോലെ ഒരു വലിച്ചിലുണ്ട്, അന്നേരം ബ്ലഡ് വരും ഒക്കെ ഉണ്ടായിരുന്നു.
നേരത്തെയൊക്കെ നമുക്ക് അവിടെ പൊളിഞ്ഞു വരുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. ഒരു വലിച്ചിൽ പോലുള്ള ബ്ലഡ് വരുമെന്ന് പൊട്ടിയിട്ട്.
ഇപ്പൊ നോക്കാം, ഇപ്പൊ
എനിക്കറിയാം, സാറ് വരുന്ന ആ ഒരു സമയത്ത് ഇവിടെ ഇങ്ങനെ വിണ്ട് കീറിയിട്ട് നീറ്റിലൊക്കെ അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്.
ആ വീട്ടിൽ അതെ അതെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
നല്ല രീതിയിലുള്ള ഒരു മാറ്റം ദേവാനുഗ്രഹം കൊണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഇത് നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു മാറ്റമാണ്. ഇപ്പോൾ ഞാൻ പല ഡോക്ടർമാരുടെ അടുത്ത് ചെന്നപ്പോഴും അവർ പറഞ്ഞ് ഇത് മാറത്തില്ല, ഇത് ഇങ്ങനെ പോകും, സോറിയാസിസ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷേ ഡോക്ടറെ അടുത്ത് വന്ന് ഡോക്ടർ പറഞ്ഞ് പേടിക്കണ്ട, ഇത് ഞാൻ മാറ്റിത്തരാമെന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ,
അതുപോലെ ഡോക്ടറുടെ ആ വാക്ക് ഫലിച്ചു. നോക്ക്, എൻ്റെ ഇത് എല്ലാം മാറിയിട്ടുണ്ട്.
അത് സർവശക്തന്റെ കൃപാകടാക്ഷം കൊണ്ട്.
അതെ,
സാറ് ഭക്ഷണ ക്രമീകരണമൊക്കെ എങ്ങനെയായിരുന്നു ഇതിന്റെ?
ഭക്ഷണം ഡോക്ടർ നിർദ്ദേശിച്ച അനുസരിച്ചുള്ള ഭക്ഷണമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ പറഞ്ഞു അതെ, അതെല്ലാം വറുത്ത് പൊരിച്ചത് ഇങ്ങനെയുള്ള ഒന്നും കഴിക്കരുതെന്ന് പറഞ്ഞ് കപ്പയ്ക്ക കഴിക്കണമെന്ന് പറഞ്ഞു.
പുളിപ്പുള്ള ആഹാരങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ഒഴിവാക്കി.
പഴുത്ത കപ്പയ്ക്ക, അതുപോലെ പപ്പായ കഴിക്കണമെന്ന് പറഞ്ഞ് അത് കഴിക്കാറുണ്ട്.
പപ്പായ, അതെ.
അതൊക്കെ ഒരു ഇതിൻ്റെ ഒരു ഘടകമാണ്. നല്ല രീതിയിലത് മേടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഡോക്ടർ എന്ത് നിർദ്ദേശിക്കുന്നു അതെല്ലാം പപ്പടം ഇങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. അങ്ങനെ ആ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചുള്ള ആഹാര രീതി കഴിച്ചത് കൊണ്ടാണ് എനിക്കിങ്ങനെ
എനിക്ക് ഒരു ഓർമ്മ ഉള്ളത്, സാറ് ഒരു നാലാമത്തെ ഫോളോ അപ്പിന് വന്ന ടൈമിൽ ഈ വിണ്ട് കീറിയ ഭാഗമെല്ലാം കംപ്ലീറ്റ് ഹീലായത്, കംപ്ലീറ്റ് അതും കൂടെ വന്നതിന് ശേഷം പിന്നെ നമ്മൾ നിർദ്ദേശിച്ച അതേ സമയത്ത് തന്നെ കറക്റ്റ് സാറ് ഫോളോ അപ്പിന് വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാം കംപ്ലീറ്റ് അതെല്ലാം മാറി.
അപ്പൊ ചില പേഷ്യൻസ് ഫോളോ അപ്പ് വരുന്ന കാര്യത്തിൽ ഒരു വിമുഖത കാണിക്കാറുണ്ട്.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. ആ, അതെ. ആ ആ ആ, അതെ അതെ അതെ.
അത് കാരണം കൊണ്ട് തന്നെ ഈ വൈകിപ്പോവും നമുക്ക് കിട്ടുന്ന റിസൾട്ട്.
ആ, അതെ, അതൊരു ഘടകമാണ്.
ആ
പക്ഷേ സാറ് നിർദ്ദേശിച്ച ആ പീരീഡ് തന്നെ ഞാൻ വന്ന് എനിക്ക് എല്ലാം ഫോളോ ചെയ്തിട്ടുണ്ട്.
ടൈമിൽ എല്ലാ ഫോളോ അപ്പും കറക്റ്റ് ചെയ്ത് പോകും.
അത് കാരണമാണ് എൻ്റെ ഇതെല്ലാം മാറിയ കാരണം.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും സാറ് ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ ആയതായിരുന്നു.
ആ യാ, ആ ആ, അതെ.
എങ്കിലും ഞാൻ നിർദ്ദേശിച്ചു ഒരു 3 മാസം കൂടി നമ്മൾ ഇപ്പൊ എന്തായാലും ഇപ്പോൾ ഒരു മാസം കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഇനി 2 മാസം കൂടെ ഉള്ളൂ.
ആ, അതെ അതെ. ഒരു 3 മാസം കൂടെ വരുന്ന. ആ, അതെ
അത് കാരണം നമ്മൾ ഈ മരുന്ന് കറക്റ്റ് കഴിക്കുന്നതനുസരിച്ച് സ്കിൻ ടോൺ ഡെവലപ്പ് ചെയ്യണം. ഈ ഡെഡ് സ്കിന്നൊക്കെ മാറിയിട്ടേ പുതിയത് ക്രിയേറ്റ് ചെയ്ത് വരികയും, അത് മാത്രമല്ല ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ വൈറ്റമിൻസും മിനറൽസും കൂടുതലായിട്ട് ബോഡിയിൽ ഇമ്പ്രൂവ് ആവണം.
അതെ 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 ആ, അതെ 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 അതെ
വൈറ്റമിൻസിന്റെ അളവ് കൂടുന്നതനുസരിച്ചാണ് നമുക്ക് സ്കിൻ ടോൺ വർദ്ധിച്ചു വരുന്നത്.
അതെ അതെ അതെ.
അത് നമുക്ക് കൂടുതലായിട്ട് സഹായിക്കും.
ആ ഡോക്ടർ പറഞ്ഞ അത് പ്രകാരം ഡോക്ടർ ഇനി എത്ര നാൾ ഇത് കഴിക്കണമെന്ന് പറഞ്ഞാലും ഞാൻ കഴിക്കും അത്.
അല്ല, ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവരോട് എന്താണ് നിർദ്ദേശിക്കാനായിട്ടുള്ളത്?
ആ, അവരോട് പറയാൻ ഡോക്ടറെ സമീപിക്കുക, ഇവിടെ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ച് എന്നാൽ അസുഖം ഭേദമാകും. അല്ലാതെ എന്ത് പറയാനുള്ളത് നമുക്ക് പ്രത്യേകിച്ച്?
ബാക്കി പറയാനുള്ളത് ദൈവത്തിന്റെ അനുഗ്രഹം, അതാണ്.
അതെ, ആ പടച്ചവൻ രക്ഷിക്കട്ടെ എന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല.
പടച്ചവന്റെ, അതെ അതെ പറയാല്ലേ.
കാരണം എനിക്ക് പരിപൂർണ സുഖമാണ്.
സാറിന് റിസൾട്ട് വന്നതിന്റെ ആ ഒരു അടിസ്ഥാനത്തിലാണ്
അത് ഡോക്ടർ മാനസിക ആ, അതെ അതെ. സാറിൻ്റെ ഒരു വീഡിയോ കണ്ടാണ് ഞാൻ വന്നത്. ഇത്
അല്ല, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ റിവ്യൂ ചെയ്യുന്നതിന്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട്.
അത് തന്നെ. അതുകൊണ്ട് ഇത് ഈ ഇത് അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേഷ്യൻ്റ് ഉണ്ട്.